അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അല്ലാഹുമ്മ സല്ലി വസല്ലിം വബാരിക് അലാ മുഹമ്മദിൻ വഅലാ ആലി മുഹമ്മദ്. സ്നേഹം നിറഞ്ഞ സഹോദരന്മാരെ, സഹോദരിമാരെ, മനുഷ്യൻ ഒരു സാമൂഹിക ജീവിയാണ്. സമൂഹത്തിൽ ഇടപെട്ട് മറ്റുള്ള ആളുകളുമായി കൂടിക്കഴിഞ്ഞല്ലാതെ അവന് ജീവിക്കാൻ സാധ്യമാവുകയില്ല. ഏകാന്തമായ ജീവിതം പൊതുവെ മനുഷ്യൻ ആഗ്രഹിക്കാത്തതും അത്തരം ജീവിതം പല പ്രശ്നങ്ങളിലേക്കും വഴിവെക്കുന്നതുമാണ്. അതുകൊണ്ട് തന്നെ കുടുംബത്തിലും സമൂഹത്തിലും മനുഷ്യൻ ഇതര ആളുകളുമായി ബന്ധപ്പെട്ട് കിടക്കുന്നവരാണ്. മനുഷ്യനുണ്ടാകുന്ന ബന്ധങ്ങളിൽ ഏറെ മഹനീയമായ ബന്ധമാണ് സുഹൃത്ത് വലയം എന്നുള്ളത്. സൗഹൃദം ഇസ്ലാം പ്രേരിപ്പിച്ച കാര്യമാണ്. മനുഷ്യന് ഓരോരുത്തർക്കും ആവശ്യമുള്ള കാര്യവുമാണ്. സുഹൃത്തുക്കൾക്ക് വേണ്ടി എല്ലാം മറക്കുന്ന, സുഹൃത്തുക്കൾക്ക് വേണ്ടി എന്തും ചെയ്തു കൊടുക്കുന്ന ആളുകൾ ഇന്ന് സമൂഹത്തിലുണ്ട്. എന്നാൽ സഹോദരന്മാരെ, സഹോദരിമാരെ, സൗഹൃദത്തിൻ്റെ മാനദണ്ഡം എന്താകണം? ഇസ്ലാം പഠിപ്പിക്കുന്നത് സൗഹൃദത്തിൻ്റെ മാനദണ്ഡം അത് മതമാകണം എന്നാണ്. അള്ളാഹുവിൻ്റെ മാർഗത്തിൽ പരസ്പരം ഇഷ്ടപ്പെടാനും അള്ളാഹുവിൻ്റെ മാർഗത്തിൽ തന്നെ പരസ്പരം ദീനിൻ്റെ വിഷയത്തിൽ അകന്ന് പിന്നെയും അടുക്കാനുമൊക്കെയായിരിക്കണം മനുഷ്യൻ കൂടിച്ചേരേണ്ടത്. അത്തരം ആളുകൾക്ക് മാത്രമാണ് പരലോകത്ത് രക്ഷയുണ്ടാവുക. അതല്ലാത്ത സൗഹൃദങ്ങൾക്കെല്ലാം പരലോകത്ത് നഷ്ടമായിരിക്കും. വിശുദ്ധ ഖുർആനിൽ അള്ളാഹു സുബ്ഹാനഹു വതആല പഠിപ്പിച്ചല്ലോ, അൽ അഖില്ലാഉ യൗമഇദിൻ ബഅ്ദുഹും ലിബഅ്ളിൻ അദുവ്വ് ഇല്ലൽ മുത്തഖീൻ. സുഹൃത്തുക്കൾ അവർ പരലോകത്ത് പരസ്പരം ശത്രുക്കളായിരിക്കും. ഇല്ലൽ മുത്തഖീൻ, അള്ളാഹുവിനെ സൂക്ഷിച്ച് ജീവിച്ച തഖ്വ പാലിച്ച ആളുകൾ ഒഴികെ ബാക്കി എല്ലാവരും നഷ്ടത്തിലായിരിക്കുമെന്നാണ് അള്ളാഹു സുബ്ഹാനഹു വതആല ഇവിടെ പറഞ്ഞത്. സൗഹൃദം അത് അള്ളാഹുവിൻ്റെ മാർഗത്തിലല്ല എങ്കിൽ ഹറാമുകൾക്ക് വേണ്ടി, തിന്മകൾക്ക് വേണ്ടി, തോന്നിവാസങ്ങൾ കാണാനും കേൾക്കാനും പ്രചരിപ്പിക്കാനും അതിനുവേണ്ടി സമയം കളയുന്ന സൗഹൃദ വലയമാണ് നമുക്കുള്ളതെങ്കിൽ ആ സൗഹൃദ വലയം നമ്മുടെ പരലോകത്ത് നരകത്തിലേക്കായിരിക്കും എത്തിക്കുക. എന്നാൽ തഖ്വ പാലിക്കുന്ന, ഹറാമുകളിൽ സൂക്ഷിച്ച് ജീവിക്കുന്ന, നന്മകളിൽ പരസ്പരം സഹകരിക്കുന്ന ആളുകളെ സംബന്ധിച്ചിടത്തോളം അവർക്ക് പരലോകത്തും രക്ഷയായിരിക്കും. അത്തരം ബന്ധങ്ങൾ ഉണ്ടാകണം എന്നാണ് അള്ളാഹുവിൻ്റെ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയും പഠിപ്പിച്ചത്. സലാസുൻ മൻ കുന്ന ഫീഹി വജദ ബിഹിന്ന ഹലാവത്തൽ ഈമാൻ. മൂന്ന് കാര്യങ്ങൾ അതൊരു മനുഷ്യനിൽ ഉണ്ടെങ്കിൽ ഈമാനിൻ്റെ മാധുര്യം അനുഭവിക്കാൻ സാധ്യമാകും എന്ന് പറഞ്ഞ ഹദീസിൽ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം രണ്ടാമതായി പഠിപ്പിച്ചത് വ യുഹിബ്ബൽ മർഅ ലാ യുഹിബ്ബുഹു ഇല്ലാ ലില്ലാ. ഒരു വ്യക്തി അവർ മറ്റൊരാളെ ഇഷ്ടപ്പെടുന്നു, അവൻ്റെ ഇഷ്ടം അള്ളാഹുവിൻ്റെ വിഷയത്തിൽ മാത്രമാണ്. റബ്ബിന് വേണ്ടി റബ്ബിൻ്റെ മാർഗത്തിൽ പരസ്പരം ഇഷ്ടപ്പെടുന്ന ആളുകളെയാണ് ഇവിടെ സൂചിപ്പിക്കുന്നത്. മാത്രവുമല്ല, റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പരലോകത്ത് അള്ളാഹുവിൻ്റെ തണലല്ലാത്ത മറ്റൊരു തണലും ലഭിക്കാത്തതായൊരു ദിവസം, സബഅത്തുൻ യുളില്ലുഹുമുല്ലാഹു ഫീ ളില്ലിഹി യൗമ ലാ ളില്ല ഇല്ലാ ളില്ലുഹു, റബ്ബിൻ്റെ തണലല്ലാത്ത മറ്റൊന്നുമില്ലാത്ത സമയത്ത് അള്ളാഹു തണലിട്ട് കൊടുക്കുന്ന ഏഴ് വിഭാഗം ആളുകളെ പറഞ്ഞപ്പോൾ അതിൽ രണ്ടാളുകളെ പ്രവാചകൻ പഠിപ്പിച്ചത് വറജുലാനി തഹാബ്ബ ഫില്ല ഇജ്തമഅ അലൈഹി വതഫറഖ അലൈഹി. രണ്ടാളുകൾ അവർ അള്ളാഹുവിൻ്റെ മാർഗത്തിലാണ് പരസ്പരം ഒത്തുചേർന്നത്, അവർ റബ്ബിൻ്റെ മാർഗത്തിൽ തന്നെയാണ് പരസ്പരം പിരിഞ്ഞതും എന്നാണ്. ഇവിടെ ഇജ്തമഅ അലൈഹി വതഫറഖ അലൈഹി എന്ന ഹദീസിനെ വിശദീകരിക്കുന്നിടത്ത് പണ്ഡിതന്മാർ കൊടുത്ത വിശദീകരണം വളരെ പ്രാധാന്യത്തിൽ നമ്മൾ മനസ്സിലാക്കേണ്ടതുണ്ട്. ഇമാം ബുഖാരിയുടെ ഷറഹിൽ മഹാനായ ഇബ്നു ഹജർ അസ്ഖലാനി റഹ്മത്തുള്ളാഹി അലൈഹി പറഞ്ഞത് ഇജ്തമഅ അലാ ഖൈരിൻ, അവർ നന്മയുടെ മാർഗത്തിലാണ് പരസ്പരം ഒരുമിച്ചത് എന്നാണ്. അവരെ പരസ്പരം വേർപെടുത്തി വേർപെടുത്തുന്നത് മരണമല്ലാതെ മറ്റൊന്നുമില്ല എന്നാണ്. മഹാനായ മുഹമ്മദ് ബിൻ സ്വാലിഹ് അൽ ഉസൈമീൻ റഹ്മത്തുള്ളാഹി അലൈഹി റിയാദ് സ്വാലിഹിൻ്റെ ഷറഹിൽ ഈ ഹദീസിനെ വിശദീകരിക്കുന്നിടത്ത് പറഞ്ഞത് വളരെ പ്രധാനപ്പെട്ട വാചകമാണ്. ഈ ഹദീസിൻ്റെ ഉദ്ദേശം യഅനി ഇജ്തമഅ അലൈഹി ഫിദ്ദുനിയ വബഖിയത്തിൽ മഹബ്ബത്തു ബൈനഹുമാ ഹത്താ ഫറഖ ബൈനഹുമൽ മൗത്ത് തഫറഖ വഹുമാ അലാ ദാലിക്. അവർ ഇഹലോകത്ത് പരസ്പരം ഇഷ്ടപ്പെട്ട് അവർ ഒരുമിച്ച് ചേർന്നു, അവർ നന്മയിൽ തന്നെയാണ് അവർ വേർപിരിഞ്ഞത് എന്നാണ്. ഈ വിഷയത്തിൽ അദ്ദേഹം പഠിപ്പിക്കുന്നത് വഫീ ഹാദാ ഇശാറത്തുൻ ഇലാ അന്നൽ മുതഹാബ്ബീന ഫില്ലാഹി ലാ യഖ്തഉ മഹബ്ബത്തുഹും ഫില്ലാഹി ശൈഉം മിൻ ഉമൂരി ദുനിയ. ദുനിയാവിൻ്റെ ഒരു വിഷയവും അള്ളാഹുവിൻ്റെ മാർഗ്ഗം ഇഷ്ടപ്പെട്ട ആളുകളെ പരസ്പരം വേർപെടുത്തുകയില്ല എന്നാണ്. ദുനിയവിയായ കാര്യങ്ങൾക്ക് വേണ്ടി അവരൊരിക്കലും പരസ്പരം വേർപെടുകയില്ല. മറിച്ച് ഇന്നമാഹും മുതഹാബ്ബൂന ഫില്ലാഹി ലാ യുഫരിഖുഹും ഇല്ലൽ മൗത്ത്, മരണം മാത്രമാണ് അവരെ വേർപെടുത്തുന്നത്. അവർ എപ്പോഴും ഒരുമിച്ചായിരിക്കും. അവർ രണ്ടുപേരും വേർപെടുന്നത് മരണത്തിലൂടെ മാത്രമായിരിക്കും. അഥവാ മരണം വരെ റബ്ബിൻ്റെ മാർഗത്തിൽ ഒരുമിച്ച് ചേർന്ന് അതിനുവേണ്ടി പരസ്പരം സഹകരിച്ച, അതിനുവേണ്ടി പരസ്പരം ആളുകളെ ഒരുമിച്ച് ചേർത്ത, ആ വിഷയത്തിൽ നന്മയിൽ പരസ്പരം മുന്നോട്ട് പോയ രണ്ടാളുകൾ, അതിൽ ഒരാൾ മരണപ്പെടുന്നതിലൂടെ മാത്രമാണ് അവർ തമ്മിൽ വേർപിരിയുന്നത്. ആ രൂപത്തിൽ സൗഹൃദ വലയമുണ്ടാക്കാൻ കഴിഞ്ഞാൽ സുഹൃത്തുക്കളെ, സഹോദരന്മാരെ, അവരാണ് ഏറ്റവും വലിയ വിജയികൾ. അതുകൊണ്ട് നമ്മുടെ സുഹൃത്ത് വലയത്തിൽ ഇത്തരം ആളുകൾ ഉണ്ടോ എന്ന് നമ്മൾ പരിശോധിക്കുവാനും, ഇല്ല എങ്കിൽ അത് ഉണ്ടാക്കിയെടുക്കുവാനും ഉള്ള സൗഹൃദത്തെ നമ്മൾ ചേർത്ത് പിടിക്കാനും ശ്രമിക്കേണ്ടതുണ്ട്. കാരണം പ്രവാചകൻ പഠിപ്പിച്ചത് അൽ മർഉ അലാ ദീനി ഖലീലിഹി, തൻ്റെ സുഹൃത്തിൻ്റെ മതത്തിൽ തന്നെയായിരിക്കും ഒരു വ്യക്തി എന്നാണ്. അതുകൊണ്ട് നമ്മുടെ ദീനെ ക്ലിയറാക്കുവാൻ വേണ്ടി, ശരിയാക്കുവാൻ വേണ്ടി സൗഹൃദം കൃത്യമായി പരിശോധിക്കുക, റബ്ബിൻ്റെ മാർഗത്തിലെ സുഹൃത്തുക്കളെ തിരഞ്ഞെടുക്കുക. അള്ളാഹു അനുഗ്രഹിക്കട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.
വിസ്ഡം ഇസ്ലാമിക് ഓർഗനൈസേഷൻ അവതരിപ്പിക്കുന്ന.
Nervazhi എല്ലാ ദിവസവും ഏതാനും മിനിറ്റുകൾ സാമൂഹിക, വൈയക്തിക, കുടുംബരംഗങ്ങളെ വിശകലന വിധേയമാക്കുന്നു. അറിയുക, അറിയിക്കുക, Nervazhi. Peace Radio. Tune to reality.